Hello friends, welcome to kitchen garden. കൃഷി ചെയ്യുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എപ്പോഴുമുള്ള സംശയമാണ് പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴും അതിനുശേഷവും ഏതൊക്കെ വളങ്ങൾ എപ്പോഴൊക്കെ കൊടുക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ചെടി തഴച്ചു വളരുന്നതിനും പെട്ടെന്ന് പൂപിടുത്തമുണ്ടാകുന്നതിനും കായ ഉണ്ടാകുന്നതിനും ചെടികൾക്ക് രോഗപ്രതിരോധ ശേഷി തരുന്നതിനുമെല്ലാം യാതൊരു കൺഫ്യൂഷനും ഇല്ലാതെ തന്നെ നമുക്കൊരു കൂട്ടുവളം ഉപയോഗിക്കാം. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. കൃഷി ഒട്ടും തന്നെ അറിയാത്തവർക്കും നിഷ്പ്രയാസം കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വളക്കൂട്ടാണിത്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കൃഷിയുടെ വളർച്ചയ്ക്ക് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അത്യന്താപേക്ഷിതമാണ്. നൈട്രജൻ ചെടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ വേര് വളർച്ചയ്ക്കും തണ്ട് വളർച്ചയ്ക്കും ഫോസ്ഫറസും പൂപിടുത്തത്തിനും കായ്പിടുത്തത്തിനും കായ്ക്ക് നല്ല വലുപ്പമുണ്ടാകുന്നതിനും നല്ല ഗുണനിലവാരമുണ്ടാകുന്നതിനും പൊട്ടാസ്യവും അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ കാൽസ്യം, മാംഗനീസ്, അയൺ തുടങ്ങിയ സൂക്ഷ്മ മൂലകങ്ങളും മറ്റു ഉപമൂലകങ്ങളും നമ്മുടെ ചെടിയിൽ കുറഞ്ഞ അളവിലെങ്കിലും നമുക്ക് കിട്ടണം. അപ്പം ഇതിനെല്ലാം കൂടിയിട്ട് വെച്ചിട്ടുള്ള ഒരു വളക്കൂട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പല പേരിൽ പല കമ്പനിയുടെ വളങ്ങൾ ഇതിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. Super meal, Sterameal, blood meal, leather meal, plant meal, animal meal. ഈ വളങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് ഒന്ന് തന്നെയാണെങ്കിലും സ്റ്റെറാമീലിൽ പ്രധാനമായും ചേർക്കുന്നത് ബ്ലഡ് മീലാണ്. അറവുശാലയിൽ അറക്കുന്ന ആടുമാടുകളുടെ രക്തം ഉണക്കി ഇതിനോടൊപ്പം ചേർക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റു കമ്പനികളിൽ ലെതർ മീൽ ചേർക്കാറുണ്ട്. ലെതർ ഉണ്ടാക്കുന്ന കമ്പനികളിൽ വരുന്ന വേസ്റ്റ് സംസ്കരിച്ചെടുത്തതാണ് ലെതർ മീൽ. ഇതിൻ്റെ എല്ലാം ഗുണം നൈട്രജൻ ലഭിക്കുക എന്നതിനു വേണ്ടിയിട്ടാണ്. എല്ലാത്തിലും നൈട്രജൻ നല്ല രീതിയിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് ചെടിയുടെ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ചെടിയിൽ കാൽസ്യത്തിൻ്റെ അളവ് ലഭിക്കുന്നതിനും ഫോസ്ഫറസ് ലഭിക്കുന്നതിനും പി എച്ച് കൺട്രോൾ ചെയ്യുന്നതിനും എല്ലുപൊടി ഉപയോഗിക്കുന്നു. വേപ്പിൻ പിണ്ണാക്കിൻ്റെ ഉപയോഗത എന്ന് പറയുന്നത് രോഗപ്രതിരോധ ശേഷിക്കും മണ്ണിലൂടെയുള്ള രോഗങ്ങൾ വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതിൽ ധാരാളം പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ചിലർ ഇതിൻ്റെ കൂടെ ഫിഷ് മീലും ചേർക്കാറുണ്ട്. ഇതിൻ്റെ എല്ലാം കൂട്ടുകൾ ഒന്ന് തന്നെയാണ്, പേരുകൾ മാത്രമേ വ്യത്യാസമായിട്ട് വരുന്നുള്ളൂ. ഒരു ചെടിക്ക് വേണ്ട എല്ലാ ന്യൂട്രിയൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മളിത് അടിവളമായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിന്ന് ഫലം ചെയ്യുന്നതാണ് സ്റ്റെറാമീൽ എന്നറിയപ്പെടുന്ന ഈ വളം. ചെടികൾക്ക് വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻസും സ്റ്റെറാമീലിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ലഭിക്കും, തരി രൂപത്തിലും ഗ്രാനുൾ രൂപത്തിലും. തരി രൂപത്തിലാണെങ്കിൽ ഫാസ്റ്റ് റിലീസായിട്ട് നമ്മുടെ മണ്ണിലിത് കിട്ടുകയും ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റുകയും ചെയ്യും. അത് നമുക്ക് പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. എന്നാൽ ഗ്രാനൂൾ രൂപത്തിലാണെങ്കിൽ അത് ചെടികൾക്ക് വലിച്ചെടുക്കാൻ കുറച്ച് താമസമെടുക്കും. അതുകൊണ്ട് തന്നെ അടിവളമായിട്ട് ഗ്രാനൂൾ രൂപത്തിലുള്ള വളം കൊടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമുക്ക് പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് ചെടിയുടെ ചുവട്ടിൽ നിന്നും മാറ്റി നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാവുന്നതാണ്.
തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വിളവെടുക്കുന്ന ചെടികളാണെങ്കിൽ നമുക്കിത് നൂറ് ഗ്രാം വെച്ച് ഉപയോഗിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അഞ്ച് തൊട്ട് ആറ് മാസം വരെ വിളവെടുക്കുന്ന ചെടികളാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ് ഗ്രാം വരെ ഇട്ട് കൊടുക്കാവുന്നതാണ്. വാഴ, പപ്പായ പോലുള്ള ചെടികൾക്ക് അഞ്ഞൂറ് ഗ്രാമും തെങ്ങ്, മാവ് പോലെയുള്ള വലിയ മരങ്ങൾക്ക് എഴുന്നൂറ്റി അൻപത് ഗ്രാം തൊട്ട് ഒരു കിലോ വരെയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സ്റ്റെറാമീൽ അഞ്ച് കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് ആയിട്ടുള്ളത്. അതായത് ഒരു കിലോയ്ക്ക് അൻപത് രൂപ. അൻപത് രൂപ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. മറ്റു വളങ്ങളെല്ലാം കൂടി വാങ്ങിച്ച് ബുദ്ധിമുട്ടാതെ യാതൊരു കൺഫ്യൂഷനുമില്ലാതെ ഈ വളം മാത്രം കൊടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ അല്പം ചാണകപ്പൊടിയും കൂടെ അടിവളമായിട്ട് ആഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം ഈ വളം മാത്രം കൊടുത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. കൃഷിയുടെ ആദ്യ പാഠമായിട്ടുള്ളവർക്ക്, അതായത് പുതിയതായിട്ട് കൃഷി ചെയ്യുന്ന ഏവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കൂട്ടുവളമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കൂട്ടുകാർക്കെല്ലാം ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.